എൻ്റെ കോമ്പറ്റീഷൻ ഉണ്ടായിരുന്നത് ഇരുപത്തി മൂന്ന് ഓഫ് നവംബർ. ഇന്നത്തെ ഡേറ്റ് വന്നിട്ട് ഫസ്റ്റ് ഓഫ് ഡിസംബർ. എട്ട് ദിവസത്തിനുള്ളിൽ എൻ്റെ ടെൻ കിലോസ് ഇൻക്രീസ് ആയി. എങ്ങനെ? അതാണ് എല്ലാവരുടെയും ക്വസ്റ്റ്യൻ. ടീഷർട്ട് ഭയങ്കര ലൂസായിരുന്നു. സിക്സ്റ്റി സിക്സ് കിലോസ് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും അറിയാം എത്ര എത്ര ഇതായിരുന്നു. സോ ഇന്ന് വന്നിട്ട് ഇതൊക്കെ എങ്ങനെ ഫിറ്റായി എൻ്റെ ജിമ്മിൽ എല്ലാവരും എൻ്റെ അടുത്ത് ഇത് ഇതായിരുന്നു ചോദ്യം. സോ ഇതിന്റെയൊക്കെ ആൻസർ വന്നിട്ട് ഞാൻ എഴുതി വെച്ചിട്ടുണ്ട്, ഞാൻ പറഞ്ഞുതരാം. ഞമ്മ വന്നിട്ട് ഈ കോമ്പറ്റീഷന് മുന്നേ മുന്നത്തെ ദിവസം വരെ, ആ കോമ്പറ്റീഷൻ ദിവസം വരെ water level, carbs level, salt level, sugar എല്ലാം ഞമ്മ നോർമൽ, എല്ലാം വന്നിട്ട് നമ്മ എല്ലാം ഔട്ട് ഓഫ് കൺട്രോൾ, ചെറുതായിട്ട് ചെറിയ എമൗണ്ട് ആയിരുന്നു ഞമ്മ എടുത്തുകൊണ്ടിരുന്നത്. കോമ്പറ്റീഷൻ ഞമ്മ കഴിഞ്ഞു വരുന്ന ഫസ്റ്റ് സാധനം എന്താ എടുക്കുക? ഷുഗർ. അത് കഴിഞ്ഞിട്ട് ഞമ്മ എന്താ എടുക്കുക? കാർബ്സ്, വാട്ടർ, സോൾട്ട്, അതെല്ലാം ആയിരുന്നു നോർമൽ ഞമ്മ ഫുഡ് കഴിക്കുന്നത്. ഓക്കെ, സോ ഇതെല്ലാം ഞമ്മ ബാക്ക് ടു നോർമൽ ആവുമ്പോൾ നമ്മുടെ ബോഡി പമ്പും എല്ലാം തിരിച്ചു വന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അത് കാരണം പെട്ടെന്ന് പെട്ടെന്ന് റിയാക്ഷൻ, വെയിറ്റ് ഗെയിൻ എല്ലാം ആയിക്കൊണ്ടിരുന്നു. സോ ഇതാണ് കാരണം, പിന്നെ വേറെ ഒന്നുമല്ല. ഓക്കെ, സോ അത് ഇത് കഴിഞ്ഞിട്ട് ഇത് ഒരു സെർട്ടൺ ലെവലിൽ പോയിട്ട് നിൽക്കും. ആ സെർട്ടൺ ലെവലിന് നമ്മ കാലറീസ് ഇൻടേക്ക് ഇൻടേക്ക് വന്നിട്ട് കൂടുതലായി എടുക്കുമ്പോൾ നമ്മുടെ വെയിറ്റ് പിന്നെയും കൂടും. നിങ്ങൾക്ക് എൻ്റെ ഈ ജേർണി ഇഷ്ടപ്പെട്ടെങ്കിൽ എന്നെ ഫോളോ ചെയ്യുക. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. ഞാൻ പേഴ്സണലി ഡി എം ചെയ്യുന്നതാണ്.